ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ഈദ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ഈദിൻ്റെ അന്നത്തെ അതുപോലെ തലേ ദിവസത്തെയും പിന്നെ ഇന്നത്തെയും കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈദിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു വർക്ക് ഉണ്ടായിരുന്നത്. വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ സൈഡിലൊക്കെ സ്പാറ്റുല ഡിസൈനാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ പിന്നെ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. വൈകുന്നേരമായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അന്ന് വൈ നോമ്പിന് സ്നാക്സായിട്ട് കായ്പോളായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിവിടെ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സും ജ്യൂസൊക്കെ എല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മക്കൾ രണ്ട് പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മക്കൾ നമ്മൾ കഴിക്കുന്ന പോലെ ആ ഒരു ബാങ്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമേ കഴിക്കുള്ളൂ കേട്ടോ. പക്ഷെ മോൻക്ക് ഈ ഒരു കസ്റ്റേർഡ് കണ്ടപ്പോൾ അവനക്കത് കഴിക്കന്നെ വേണം കേട്ടോ. അവന് വെയിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മാസം കണ്ടതായിട്ട് അറിഞ്ഞിട്ടോ. അപ്പോഴേക്കും മക്കൾ മൈലാഞ്ചി ഇടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സാറ ഒരു തവണ ഇട്ടിട്ട് അത് കഴുകിയിട്ട് അടുത്തത് വരക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ വേഗം അടുക്കളയിലേക്ക് വന്നിട്ട് അട ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾ ഈദിൻ്റെ അന്ന് രാവിലെ അടയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് നോമ്പ് ഇരുപത്തൊൻപത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പില്ലായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി വൈകുന്നേരം തന്നെ ഒക്കെ റെഡിയാക്കി വെക്കുമായിരുന്നു. ഇപ്പോൾ ഇലയൊക്കെ രാത്രിയാണ് കേട്ടോ പോയി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് വേഗം തന്നെ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഒരു അട ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളിയും പിന്നെ രണ്ട് ടൈപ്പ് ജീരകം, വലിയ ജീരകം ചെറിയ ജീരകം, അതും കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അത് ഉരുകി വരുമ്പോഴേക്കന്നെ അതിലേക്ക് തേങ്ങ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ചതച്ച തേങ്ങ ഉണ്ടല്ലോ അതുകൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇനി തേങ്ങ വിളയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അടയിൽ ആ ഒരു കടലപ്പരിപ്പ് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി തേങ്ങ നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു തേങ്ങേൻ്റെ ഫില്ലിങ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര ഒന്നുകൂടെ ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. അങ്ങനെ അതോടെ മെൽറ്റായിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിന് വേണ്ട പത്തിരി മമ്മി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ നൈസ് പത്തിരിനെക്കാട്ടും കുറച്ചുകൂടെ കട്ടിയുള്ള പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുക. പിന്നെ ആ ഒരു പൊടിയൊക്കെ വാട്ടുന്നത് അത് നൈസ് പത്തിരീൻ്റെ അതേപോലെ തന്നെയാണ് ചെയ്യുക. അങ്ങനെ ഈ ഒരു പത്തിരിയിൽ ഈ ഒരു തേങ്ങേൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് മടക്കിയതിൻ്റെ ശേഷം പിന്നെ ഇലയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ എല്ലാ അടയും ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അടയൊക്കെ കുക്കായിട്ടുണ്ട്. അങ്ങനെ ഇത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ചൂടോട് കൂടിയിട്ട് നമ്മൾ ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോഴന്നെ ഒന്ന് എല്ലാവരും ചൂടോട് കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണ്. പിന്നെ ഇതിൻ്റെ അന്ന് രാവിലെ ആദ്യം തന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും മമ്മിയും കൂടി കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതാ ബേബിയൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ അന്ന് അടയാണ് കേട്ടോ കഴിക്കുന്നത്. രാവിലെ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ നമ്മൾ ഉച്ചക്ക് കഴിക്കാനായിട്ട് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പായസം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുക്കിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈദ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ.
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുറത്ത് നല്ല ചൂടും വെയിലായിരുന്നു. പിന്നെ വേഗം തന്നെ വന്നിട്ട് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഈദ് സെലിബ്രേഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം പുതിയ ഡ്രസ്സൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം ഫുഡ് കഴിച്ച് ഉറങ്ങുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, പുറത്ത് പോകാനോ ടൂറ് പോകാനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇക്കൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് ആ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഉറങ്ങി എണീറ്റു കേട്ടോ. പിന്നെ ഇത് രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നൊരു വർക്കായിരുന്നു. ഇന്ന് കൊടുക്കാനുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെ ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. ടോപ്പിൽ ആ ഒരു നൈഫ് വെച്ചിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബോർഡറായിട്ട് റോസറ്റ ഫ്ലവേഴ്സും പിന്നെ അതുപോലെ ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കൂടെ അവർക്കൊരു ടു കെ ജിൻ്റെ ടു ടയർ കേക്ക് കൂടി രാവിലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂറാണ് ഈ ഒരു കേക്ക് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വേഗം തന്നെ സ്പീഡിൽ കേക്ക് സ്പോഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ചൂടാറിയതിന് ശേഷം ടൈം കളയാതെ വേഗം തന്നെ ഐസിങ്ങൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഫ്രീസറിലായിരുന്നു സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് നന്നായിട്ട് സെറ്റായതിന് ശേഷം സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻസാണ് കേട്ടോ വെക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വർക്ക് തന്നെയായിരുന്നു അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം സ്റ്റാക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം ആ ഒരു ലാസ്റ്റ് ഡെക്കറേഷനാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു കേക്ക് സ്റ്റാക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ അവർക്കൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവണം എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് ടൈമും കൂടി തന്നിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറും കൂടി അവരൊന്ന് സെറ്റാക്കാനായിട്ട് ടൈം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്.
പിന്നെ കേക്ക് വേഗം തന്നെ ബോക്സിലാക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.